ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് 1.5 ലിറ്റർ വെള്ളമാണ്. അപ്പോൾ ഞാൻ ഇതുപോലൊരു ബോട്ടിലാക്കിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കാനുള്ള കിറ്റ് എടുത്തതിന് ശേഷം അതിൽ അവർ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ടാകും. ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് ഏകദേശം ഒരു ബസുമതി റൈസൊക്കെ പോലെ നല്ല നീളം കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റാണ് നമ്മൾ 1.5 ലിറ്റർ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ ഇതുപോലത്തെ കിറ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വീഡിയോൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലെ ഫ്ലോർ ക്ലീനറും പിന്നെ ഹാർപ്പിക്ക്, കംഫേർട്ട് ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഐറ്റംസ് അവർ സെയിൽ ചെയ്യുന്നുണ്ട് ഇതുപോലെ കിറ്റുകളാക്കിയിട്ട്. അതിന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു 1.5 ലിറ്റർ വെള്ളം എടുക്കുക. അത് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇനി രണ്ടാമത്തെ ഐറ്റം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം രണ്ടും രണ്ട് പാത്രത്തിലായിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. എടുത്തിരിക്കുന്ന വെള്ളം 1.5 ലിറ്റർ വെച്ചിട്ടാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ രണ്ട് ഐറ്റവും കൂടി നമുക്ക് ഒന്നാക്കണം. അത് മൂന്നാമതൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് കഴിയുന്നതും പ്ലാസ്റ്റിക് പാത്രങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. നമ്മൾ അടുക്കളയിലുള്ള പാത്രങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇനി ഇത് രണ്ടും കൂടി ഞാൻ ഈ ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് മൂന്നാമത്തെ ഐറ്റം ചേർത്ത് കൊടുക്കുക. ഇത് നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. നമ്മൾ ബോട്ടിൽ ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇതിങ്ങനെ പുറത്തേക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നന്നായിട്ട് പതഞ്ഞ് പൊന്തി വരുന്നുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് നാലാമത്തെ ഐറ്റം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അഞ്ചാമത്തെ ഐറ്റം മിക്സ് ചെയ്യുന്നു. ശേഷം നമ്മൾ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് കളർ പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലിന് വേണ്ടി പെർഫ്യൂമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു ടൈമിൽ നന്നായിട്ട് പതഞ്ഞ് പൊന്തി വരുന്നുണ്ടാവും. ഇനി ഇങ്ങനെ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിത് ഒരു 8-9 മണിക്കൂറിന് ശേഷം മാത്രമാണ് ബോട്ടിലേക്ക് മാറ്റേണ്ടത്. അപ്പോഴേക്കും ഈ പതയെല്ലാം പോയിട്ട് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ആവും. അപ്പോൾ ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് 1.5 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും ചേർത്തിട്ട് വേണം ഇത് നമുക്ക് ഓവർനൈറ്റ് വെക്കുന്നതായിരിക്കും നന്നാവുക. അതിനുശേഷം നമുക്ക് പിറ്റേ ദിവസം ഇതും ബോട്ടിലേക്ക് മാറ്റാം.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് പിറ്റേന്ന് നമുക്കിത് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഡാർക്ക് കളറിൽ പതയെല്ലാം പോയിട്ട് നമ്മൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ.
അങ്ങനെ ഇത് നമ്മുടെ ഫ്ലോർ ക്ലീനർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവരിതിൻ്റെ കിറ്റ് വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അത് വെച്ചിട്ട് നമുക്ക് ഏകദേശം 10 ലിറ്റർ ഫ്ലോർ ക്ലീനർ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.